ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്ന ജോസഫ് ഇടമറുകിൻ്റെ പുസ്തകം വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വായിച്ചിട്ടുണ്ട്. അന്നു മുതൽ ഉണ്ടായ ഒരു ചിന്ത, ഈ പുസ്തകത്തെ കൂടുതലായി പഠിച്ചുകൊണ്ട് യഥാർത്ഥമായിട്ട് യേശുക്രിസ്തുവിനെക്കുറിച്ച് പറയണമെന്ന് ആഗ്രഹിച്ചു. ഈ അടുത്ത ദിവസങ്ങളിൽ യൂട്യൂബിൽ ജോസഫ് ഇടമറുകിൻ്റെ പുസ്തകത്തിൻ്റെ ഓഡിയോ പുറത്തിറക്കുകയും ആ ഓഡിയോ ക്ലിപ്പിൽ നിന്ന് ചില ഭാഗങ്ങൾ കേൾക്കുവാനും പഠിക്കുവാനും ചില സമയം ഞാൻ ചിലവഴിച്ചു. അവിടെ തൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, ക്രിസ്തു ജീവിച്ചിരുന്നില്ല, കൃഷ്ണൻ ജീവിച്ചിരുന്നില്ല. കൃഷ്ണനെയും ക്രിസ്തുവിനെയും സാമ്യം പറഞ്ഞുകൊണ്ട് താനൊരു യുക്തിരഹിതമായിട്ടുള്ള ഒരു വാദമാണ് മുന്നോട്ട് വെക്കുന്നത്. താൻ പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ നടന്നതായി പറയുന്ന പല കഥകളും ഇന്ത്യയിലെ കൃഷ്ണൻ്റെ കഥകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ സാമ്യമുള്ളത് കൊണ്ട് ക്രിസ്തു ജീവിച്ചിരുന്നില്ല. ഇതാണ് ജോസഫ് ഇടമറുകിൻ്റെ വാദം. അദ്ദേഹം പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവും കൃഷ്ണനും തമ്മിൽ പല കാര്യങ്ങളും സാമ്യമുള്ളത് കൊണ്ട് ക്രിസ്തു ജീവിച്ചിരുന്നില്ല എന്നാണ് താൻ പറയുന്നത്. ഇതിനൊരു ഉദാഹരണം ഞാൻ പറയാം. കോട്ടയത്തുള്ള ഒരു ജോസഫ്, കോട്ടയംകാരൻ തന്നെയായ ഒരു ജോസ്, ഇവരുടെ രണ്ടിൻ്റെയും പേര് സാമ്യമുണ്ട്. കോട്ടയത്തുള്ള രണ്ട് പേരുമാണ്. ഒരാളുടെ പേര് ജോസഫ് എന്നും ഒരാളുടെ പേര് ജോസ്. ഇവരുടെ ഭാര്യമാരുടെ പേര്, കോട്ടയംകാരനായ ജോസഫിൻ്റെ ഭാര്യയുടെ പേര് പ്രിയ എന്നാണ്. ആ ജോസിൻ്റെ ഭാര്യ, കോട്ടയംകാരനായ ജോസിൻ്റെ ഭാര്യ പ്രീതി. ഈ ഭാര്യമാരുടെ പേരുകളിലും സാമ്യമുണ്ട്, പ്രിയയും പ്രീതിയും. കോട്ടയംകാരനായ ജോസഫിന് 3 മക്കളുണ്ട്. അതുപോലെ തന്നെ കോട്ടയംകാരനായ ജോസിന് 3 മക്കളുണ്ട്. അപ്പോൾ മക്കളുടെ കാര്യത്തിലും സാമ്യമുണ്ട്. ഇനി ഈ കോട്ടയംകാരനായ ജോസഫ്, അദ്ദേഹത്തിൻ്റെ ജോലി, അദ്ദേഹം കൃഷി ഓഫീസറാണ്. കോട്ടയംകാരനായ ജോസിൻ്റെ ജോലി താൻ കൃഷിക്കാരനാണ്. അപ്പോൾ കൃഷിയും രണ്ടുപേരും, ഒരാൾ കൃഷി ഓഫീസർ, ഒരാൾ കൃഷിക്കാരൻ. അപ്പോൾ സാമ്യമുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളിലും ഇവർ തമ്മിൽ സാമ്യമുണ്ടെങ്കിൽ അതിനർത്ഥം ഒരാൾ ജീവിച്ചിരുന്നില്ല, അല്ലെങ്കിൽ ജോസ് എന്ന് പറയുന്ന കോട്ടയംകാരനായ ജോസിനും ജോസഫിനും തമ്മിൽ, കോട്ടയംകാരനായ ജോസഫിനും തമ്മിൽ സാമ്യമുള്ളത് കൊണ്ട് കോട്ടയംകാരനായ ജോസഫ് ജീവിച്ചിരുന്നില്ല എന്ന് പറയുന്നത് യുക്തിക്ക് നിരക്കുന്നതായൊരു കാര്യമാണോ?
ഇതുപോലെയുള്ള ഒരു യുക്തിരഹിതമായൊരു കാര്യമാണ് ജോസഫ് ഇടമറുക് തൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒരാളും മറ്റൊരാളുമായി സാമ്യം ഏതോയൊക്കെ ഉള്ളതുകൊണ്ട് മറ്റൊരാൾ ജീവിച്ചിരുന്നില്ല. ഇത് യുക്തിക്ക് നിരക്കുന്നതായ ഒരു കാര്യമല്ല, ഇത് ശരിയായൊരു താരതമ്യ പഠനമല്ല. എന്നാൽ ഞങ്ങൾ ഈ വിഷയത്തെ വിശദീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ക്രിസ്തു ആരാണ്, എന്താണ് ക്രിസ്തു? ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്നാണ്. വാസ്തവത്തിൽ ക്രിസ്തു എന്ന് പറയുന്നത് ശരിക്കു പറഞ്ഞാൽ അതൊരു പേരായിട്ടല്ല ഉപയോഗിക്കുന്നത്, അതൊരു സ്ഥാനനാമമാണ്, അല്ലെങ്കിൽ ഒരു പദവി, അല്ലെങ്കിൽ ഒരു ക്രിയ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പേരാണ് ക്രിസ്തു എന്നുള്ളത്. അതിന് ക്രിസ്തു എന്ന വാക്ക് ഗ്രീക്കിലാണ്, ക്രിസ്റ്റോസ് എന്ന ഗ്രീക്ക് വാക്കാണ്. ആ ക്രിസ്റ്റോസ് എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം അഭിഷക്തൻ, അനോയിൻറ്റഡ്, അഭിഷേകം ചെയ്യപ്പെട്ടവൻ, ഒരു കാര്യത്തിനായിട്ട് വേർതിരിക്കപ്പെട്ടവൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. വാസ്തവത്തിൽ ഇത് പുതിയ നിയമത്തിലെ ഗ്രീക്കിലാണ് ഈ ക്രിസ്റ്റോസ് എന്ന ക്രിസ്തു എന്ന ആ പദത്തിന് ക്രിസ്റ്റോസ് എന്ന് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ യഥാർത്ഥം ഇത് ഗ്രീക്കല്ല ഈ വാക്ക്. കാരണം ഇത് പഴയ നിയമത്തിലെ യഹൂദന്മാരുടെ പഴയ നിയമ പുസ്തകമായ തോറായിലും അതുപോലെ പ്രവചന പുസ്തകങ്ങളിലുമൊക്കെ പറയുന്നതായ മിശിഹായെക്കുറിച്ചാണ്. ആ മിശിഹായെക്കുറിച്ചുള്ള വാക്കാണ് ഇവിടെ ക്രിസ്റ്റോസ് എന്ന ഗ്രീക്കിൽ വരുന്നത്. അവിടെ മിശിഹായെക്കുറിച്ച് ആ വാക്ക് നമ്മൾ വായിക്കുമ്പോൾ മിശിഹ എന്ന വാക്ക് പല അർത്ഥത്തിലും പഴയ നിയമത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും പുരോഹിതന്മാരെ ആ സ്ഥാനത്തേക്ക് അഭിഷേകം ചെയ്ത് ആക്കി വെക്കുന്നതിനെ മിശിഹ എന്ന ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു പുരോഹിത ശുശ്രൂഷയ്ക്ക് വേണ്ടി വേർതിരിച്ച് നിർത്തുക. അതുപോലെ രാജാക്കന്മാർക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ആ മിശിഹ എന്ന ആ അഭിഷക്തൻ എന്നുള്ള അർത്ഥത്തിൽ ഈ പദം ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചാണ് ഈ വാക്ക് മിശിഹ എന്ന വാക്ക് ശരിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 26-ാം വാക്യമാണ്. ആ വാക്യത്തിൽ ഈ മിശിഹായെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 9-ാം അധ്യായം 26-ാം വാക്യം, 62 ആഴ്ചവട്ടം കഴിഞ്ഞിട്ട് അഭിഷക്തൻ ഛേദിക്കപ്പെടും. 62 ആഴ്ചവട്ടം കഴിഞ്ഞിട്ട് അഭിഷിക്തൻ ഛേദിക്കപ്പെടും. ഇവിടെ അഭിഷിക്തൻ എന്നുള്ളതിന് മിശിഹ എന്ന ആ എബ്രായ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ എബ്രായ വാക്കിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഒരു പ്രത്യേക ദൗത്യത്തിന് വേണ്ടി ദൈവത്തിൽ നിന്ന് വേർതിരിക്കപ്പെട്ടവൻ അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് അഭിഷേകം ചെയ്യപ്പെട്ടവൻ എന്നാണ് ഈ മിശിഹ എന്ന ആ വാക്കിൻ്റെ അർത്ഥം തന്നെ. അപ്പോൾ മിശിഹായും കൃഷ്ണനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇനി വാക്കിൻ്റെ സാമ്യം നോക്കിയാലും ബന്ധമില്ല.
ജോസഫ് ഇടമറുക് വാസ്തവത്തിൽ അതിൻ്റെ എബ്രായ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നില്ലായിരിക്കാം. ഇത് ഗ്രീക്ക് വാക്കല്ല, ഗ്രീക്കല്ല. ഗ്രീക്കും ക്രിസ്റ്റോസും വേണ കൃഷ്ണനും ചില സാമ്യമുണ്ടെന്ന് നമുക്ക് പറയാം. എന്നാൽ ഇതിൻ്റെ അടിസ്ഥാന വാക്ക് അത് എബ്രായ വാക്കാണ്, മിശിഹ എന്നാണ്. അതിൻ്റെ അർത്ഥം ഒരു പ്രത്യേക ദൗത്യത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവൻ, അഭിഷേകം ചെയ്യപ്പെട്ടവൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ തൻ്റെ ഈ ഓഡിയോയിൽ പറയുന്ന സുഹൃത്ത് ചില സാമ്യങ്ങൾ പറയുന്നുണ്ട്. അത് അനേക സാമ്യങ്ങളുണ്ട്. സമയത്തിൻ്റെ പരിധി മൂലം ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഇവിടെ എടുക്കുന്നില്ല. എന്നാൽ അതിൽ പറയുന്നൊരു കാര്യം ക്രിസ്തുവും കൃഷ്ണനും ഈ വാക്കിലുള്ള സാമ്യം. രണ്ടാമത്, ഒരു രക്ഷകനെ ബൈബിൾ അവതരിപ്പിക്കുന്ന, അല്ലെങ്കിൽ യഹൂദന്മാർ ഒരു രക്ഷകൻ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഇതുപോലെ തന്നെ കൃഷ്ണനും ഒരു രക്ഷകനായിട്ട് വരുമെന്ന് ഏതോ പുസ്തകത്തിൽ പറയുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ബൈബിളിൽ പറയുന്ന രക്ഷകനായ ക്രിസ്തുവും കൃഷ്ണൻ എന്ന രക്ഷകനെക്കുറിച്ച് ഇവർ പറയുന്ന പോലെയുള്ള ആശയത്തിൽ തമ്മിൽ സാമ്യമുണ്ടോ? വാസ്തവത്തിൽ ഇത് പഠിക്കുമ്പോഴാണ് ഈ ക്രിസ്തു എന്ന വാക്ക് അത് ഒരു സ്ഥാനനാമമാണ്, ഒരു പദവിയാണെന്ന് ഞാൻ പറഞ്ഞു, ഒരു പേരിനേക്കാൾ ഉപരിയായി. എന്നാൽ ഗ്രീക്ക് പുതിയ നിയമത്തിൽ നാമമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ അതൊരു ടൈറ്റിലാണ്, ഒരു സ്ഥാനപ്പേരാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ യേശു എന്നാണ് യഥാർത്ഥത്തിൽ പേര്. ഈ മിശിഹായുടെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശു എന്നാണ് പേര്. യേശു എന്ന വാക്ക് അതിൻ്റെ അർത്ഥം തന്നെ ബൈബിളിൽ നാം പഠിക്കുമ്പോൾ മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 21-ാം വാക്യത്തിൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പാനിരിക്ക കൊണ്ട് അവൻ യേശു എന്ന് പേരിടണം. അപ്പോൾ യേശു എന്ന വാക്കിൻ്റെ അർത്ഥം ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കുന്നവൻ എന്നാണ് അർത്ഥം. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് അവിടെ പറയുമ്പോൾ പാപവിമോചകനായിട്ട് പറയുന്നു. അപ്പോൾ യേശു എന്നതാണ് യഥാർത്ഥത്തിൽ പേരെന്ന് പറയുന്നത്, ഈ രക്ഷകൻ്റെ പേര്. യേശുവും കൃഷ്ണനും തമ്മിൽ വാക്കിൽ യാതൊരു സാമ്യവുമില്ല. വാസ്തവത്തിൽ ജോസഫ് ഇടമറുക് ആ കാര്യത്തിൽ അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നില്ല. യേശുവും കൃഷ്ണനും എന്ന് പറഞ്ഞ രണ്ട് വാക്ക് തന്നെയാണ്. യേശു എന്ന വാക്കിൻ്റെ അർത്ഥം ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കുന്നവൻ എന്നാണ്. മാത്രമല്ല, പഴയ നിയമം പഠിക്കുമ്പോൾ ഇങ്ങനെ പാപ വിമോചകനായിട്ടുള്ള ഒരു രക്ഷകനെ യഹൂദ ജനം പ്രതീക്ഷിച്ചിരുന്നു. ഇദ്ദേഹം പറയുന്നത് കൃഷ്ണനും ഒരു രക്ഷകനായിട്ട് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു എന്ന്. ആര് പ്രതീക്ഷിച്ചിരുന്നു? എന്തിൽ നിന്ന് രക്ഷിക്കും എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു ആ യേശു എന്ന വാക്കിൻ്റെ അതേ അർത്ഥത്തിൽ തന്നെ താൻ പ്രവർത്തിച്ചു. യേശു എന്ന് പറഞ്ഞാൽ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കുന്നവൻ. അപ്പോൾ കൃഷ്ണൻ ഒരു രക്ഷകനായിട്ട് അദ്ദേഹം പറയുമ്പോൾ യേശു ക്രിസ്തു രക്ഷകനായിട്ട് ബൈബിൾ വ്യക്തമാക്കുന്നു. കാരണം യേശു എന്ന വാക്കിനർത്ഥം രക്ഷകനാണ്. അപ്പോൾ എന്തിൽ നിന്നാണ് യേശു ക്രിസ്തു മനുഷ്യനെ രക്ഷിച്ചത്, മാനവരാശിയെ മുഴുവൻ രക്ഷിച്ചത്? ആ എന്തിൽ നിന്നാണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, പാപങ്ങളിൽ നിന്ന്. അതിന് പഴയ നിയമത്തിൽ ഒരു വാക്യം ഉദ്ധരിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്.
യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 53-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യമാണ് അവിടെ പറയുന്നത്. ഏകദേശം കർത്താവായ യേശുക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് 700 വർഷങ്ങൾക്ക് മുമ്പാണ് യെശയ്യാ പ്രവാചകൻ ഈ പ്രവചനം നടത്തുന്നത്. അദ്ദേഹം ആ പ്രവചനം നടത്തുമ്പോൾ ഈ രക്ഷകനായ ക്രിസ്തുവിനെക്കുറിച്ച്, മിശിഹായെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. അവിടെ എന്താണ് താൻ പറയുന്നത്? അവിടെ പറയുന്നത്, അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു. അവൻ നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു. ഇത് കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു പ്രവചനമാണ്. എന്താണ്? മനുഷ്യൻ്റെ പാപം യേശുക്രിസ്തുവിൽ ഏൽക്കുമ്പോൾ അവൻ ക്രൂശിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുവെന്ന് ഉള്ളൊരു പ്രവചനമാണ്. ഏതാണ്ട് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് 700 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ നടത്തിയ ഒരു പ്രവചനമാണ്. പഴയ നിയമത്തിൽ അത് കാണുവാൻ സാധിക്കും. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ വാസ്തവത്തിൽ മാനവരാശിക്ക് വേണ്ടി അവൻ്റെ പാപത്തിൽ നിന്ന് പരിഹാരം വരുത്തുവാനായിട്ട് ഒരു രക്ഷകനെ വിശുദ്ധ ബൈബിൾ പഴയ നിയമം അവതരിപ്പിക്കുകയും അത് തെളിവോടുകൂടെ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. അത് കേവലം ഒരു ഐതിഹ്യമല്ല, കെട്ടുകഥയല്ല. അവിടെ അങ്ങനെ യേശുക്രിസ്തു മനുഷ്യനെ രക്ഷിക്കുന്ന രക്ഷകനായിട്ട് അകൃത്യത്തിൽ നിന്നാണ്. എന്നാൽ കൃഷ്ണൻ ഏത് കാര്യത്തിൽ നിന്നാണ് രക്ഷിക്കുന്നതെന്ന് രക്ഷകനെന്ന് അവിടെ ജോസഫ് ഇടമറുക് തൻ്റെ പുസ്തകത്തിൽ പറയുന്നില്ല. അപ്പോൾ ഇവിടെ കർത്താവായി യേശുക്രിസ്തു കൃഷ്ണൻ എന്ന വാക്കും ക്രിസ്തു എന്ന വാക്കും സാമ്യമുണ്ടെന്ന് കരുതി തൻ്റെ ദൗത്യവും രണ്ടിൻ്റെ ദൗത്യം രണ്ടും രണ്ട് കാര്യമാണ്. മാനവരാശിയുടെ പാപത്തിൻ്റെ പരിഹാരകനായി രക്ഷകനായിട്ടാണ് യേശു കർത്താവ് എന്ന രക്ഷകൻ വരുന്നത്. അപ്പോൾ അവിടെ രക്ഷകനെ പ്രതീക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃഷ്ണനും ക്രിസ്തുവും തമ്മിൽ യാതൊരു വിധമാകുന്ന സാമ്യവും അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. മറ്റൊന്ന് അവിടെ ഈ ഓഡിയോ ക്ലിപ്പിൽ പറയുന്നത്, ക്രിസ്തു യഹൂദ വംശത്തിൽ ജനിച്ചു, അതുപോലെ കൃഷ്ണൻ യദുവംശത്തിൽ ജനിച്ചു. യദുവംശത്തിലാണ് അദ്ദേഹം, യാദവകുലത്തിലാണ് ജനിച്ചിരിക്കുന്നതെന്നാണ് ഐതിഹ്യം പറയുന്നത്. ബൈബിളിൽ കർത്താവായ യേശു ക്രിസ്തു യഹൂദ ഗോത്രത്തിലാണ് ജനിച്ചതെന്ന് പറയുന്നു. ഇതിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ ഇവിടെ ജോസഫ് ഇടമറുക് പറയുന്നത് പോലെ അല്ല. അവിടെ യഹൂദ ഗോത്രം എങ്ങനെയാണ് വന്നത്? യാക്കോബിൻ്റെ 12 മക്കളിൽ നാലാമത്തെ മകനാണ് യഹൂദ എന്ന് പറയുന്നത്. ആ യഹൂദ എന്ന് പറയുന്ന നാലാമത്തെ മകൻ്റെ ഗോത്രത്തിൽ ആണ് യഹൂദ ഗോത്രമുണ്ടാകുന്നതും അവരാണ് ഇസ്രായേൽ ഭരിച്ചിരുന്നതും. ഇസ്രായേൽ ഭരിക്കുന്ന രാജാക്കന്മാർ പലരും ഈ ഗോത്രത്തിൽ നിന്നാണ് വന്നത്, യഹൂദ ഗോത്രത്തിൽ നിന്ന്. അപ്പോൾ അവിടെ കർത്താവായ യേശുക്രിസ്തുവും രാജാവായിട്ട് പിറക്കും എന്ന് അവിടെ പ്രവചനം ഉള്ളതുകൊണ്ട് ആ ഗോത്രത്തിൽ നിന്ന് തന്നെ താൻ ജനിക്കണം. അതുകൊണ്ടാണ് യഹൂദ ഗോത്രത്തിൽ താൻ ജനിച്ചത്. അപ്പോൾ യാക്കോബിൻ്റെ 12 മക്കളുടെ ഗോത്രങ്ങൾ കൂടുന്നതാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. അതിലെ നാലാമത്തെ മകനായ യഹൂദായുടെ ഗോത്രമാണ് രാജവംശം. ആ രാജാക്കന്മാർ പിറന്ന ഗോത്രത്തിലാണ് കർത്താവായ യേശു ക്രിസ്തുവും പിറന്നത്. അവിടെ അതിന് ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ബൈബിളിലെ മത്തായി എഴുതിയ സുവിശേഷം പുതിയ നിയമത്തിലെ 2-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം അന്വേഷിച്ചു വരുന്ന വിദ്വാൻമാർ ഹെരോദ രാജാവിൻ്റെ കൊട്ടാരത്തിൽ വന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനർത്ഥം എന്താണ്? യഹൂദന്മാരുടെ രാജാവ്, അവിടെ ആ കാലഘട്ടത്തിൽ യഹൂദന്മാരെന്ന് പറയുന്നത് ഈ യഹൂദ ഗോത്രത്തിലെ പെട്ട ആൾക്കാർ മാത്രമല്ല, ഇസ്രായേൽ ജനത്തെ മുഴുവനും 1-ാം നൂറ്റാണ്ടിൽ യഹൂദന്മാരെന്നാണ് അവിടെ മൊത്തത്തിൽ പറയുന്നത്. അതാണ് ഇന്ന് യഹൂദന്മാരെന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ യഹൂദ ഗോത്രത്തിൽ നിന്നാണ് ഈ പേരുണ്ടാകുന്നത്. അപ്പോൾ ആ വിദ്വാൻമാർ ചോദിക്കുന്നത് യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെയെന്നാണ് അവിടെ ചോദിക്കുന്നത്. അതിനർത്ഥം ഈ കർത്താവായ യേശു ക്രിസ്തു യഹൂദന്മാരുടെ രാജാവായി പിറക്കും സമം അബ്രഹാമിൻ്റെ സന്തതികളായ ഇസ്രായേൽ ജനത്തിൻ്റെ രാജാവായിട്ട് പിറക്കുമെന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ അവിടെ യേശു ക്രിസ്തു അവരുടെ മാത്രം രാജാവല്ല, രക്ഷകനല്ല. പിന്നീട് ബൈബിൾ പറയുന്ന ലോകത്തിലെ സർവ്വ മനുഷ്യരുടെയും രാജാവാണ്. അപ്പോൾ യദുവംശവും യഹൂദാവംശവും തമ്മിൽ കേൾക്കുമ്പോൾ പേരിന് അക്ഷരങ്ങൾക്ക് ചില സാമ്യമുണ്ടെന്ന് ആദ്യം നമ്മൾ കോട്ടയംകാരനായ ജോസഫിൻ്റെയും അതുപോലെ തന്നെ കോട്ടയംകാരനായ ജോസിൻ്റെ കാര്യം പറഞ്ഞതുപോലെ പേര് കേൾക്കുമ്പോൾ സാമ്യമുണ്ടെന്ന് കരുതി രണ്ടും രണ്ട് വ്യക്തികളാണ്. ഇതുപോലെ യദുവംശവും യഹൂദാവംശവും ആയിട്ട് യാതൊരു ബന്ധവുമില്ല. ആ ബന്ധം ഉണ്ടെന്ന് ആരോപണം നടത്തിയിട്ട് കർത്താവായ യേശു ക്രിസ്തു ജീവിച്ചിരുന്നില്ല എന്ന് തെറ്റായിട്ട് വ്യാഖ്യാനിക്കാനായിട്ടാണ് ഇടമറുക് ജോസഫ് തൻ്റെ പുസ്തകത്തിൽ ശ്രമിച്ചത്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു ചരിത്ര പുരുഷനാണ്. ക്രിസ്തു എന്നത് അഭിഷേകം ചെയ്യപ്പെട്ടവനാണ്, വേർതിരിക്കപ്പെട്ടവൻ. അത് യേശു എന്ന വാക്കിലാണ് അത് നമ്മൾ കാണുന്നത്. യേശു ആ വാക്കിൻ്റെ അർത്ഥം തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കുന്നവൻ. അതുകൊണ്ട് താൻ രക്ഷകനാണ്. താൻ യഹൂദ വംശത്തിൽ പിറന്നു. താൻ മാനവരാശിയുടെ എല്ലാവിധമാകുന്ന മേഖലയും രക്ഷിക്കുന്ന രക്ഷകനായിട്ട് ബൈബിൾ വ്യക്തമായി പറയുകയും അത് തെളിവോടുകൂടെ ഇന്നും ആർക്കും നിഷേധിക്കാതെ വണ്ണം നിലനിൽക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ബൈബിളിലെ വിവരണങ്ങളിൽ ദൈവത്തെക്കുറിച്ചും മിശിഹായെക്കുറിച്ചും ഒക്കെയുള്ള വിവരണങ്ങൾ ശ്രദ്ധയോടുകൂടി പഠിച്ച് അവലോകനം ചെയ്ത് ഇതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങിയാൽ നന്നായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് തെറ്റുപറ്റും. അതുകൊണ്ട് യേശുക്രിസ്തുവും കൃഷ്ണനും തമ്മിൽ യാതൊരു വിധമാകുന്ന സാമ്യവുമില്ല. അത് യഥാർത്ഥമായി പഠിക്കുമ്പോൾ സാമ്യമില്ല. യേശുക്രിസ്തു ചരിത്രപുരുഷനാണ്. താൻ യഥാർത്ഥ മാനവരാശിയുടെ രക്ഷിതാവാണ്.